ചേട്ടാ മുമ്പിൽ കയറില്ല ചേട്ടാ, പ്ലീസ് ചേട്ടോ. ഉം, ആനയുണ്ട് കേട്ടോ.
ഇവിടെ വന്നു.
കേട്ടോ.
ക്യാമറയിലിട്ടോ നോട്ടെ.
കൊണ്ട് പെട്ടെന്നേ അവിടെ ഇരുമ്പാലല്ലേ ഉള്ളിൽ?
അവിടെ എന്ത് ലൈറ്റ് ഇങ്ങനെ പറഞ്ഞ റെഡ്.
ഉം. അവിടുന്ന് കയറ്റി വിടുന്നു, അവിടുന്ന് കയറ്റി വിടുന്നു.
ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഉണ്ട്. എനിക്ക് മേളിൽ നിറ മേളിൽ ഇറങ്ങണ്ട കേട്ടാ.
ആ പിടി ഇതിനകത്തില്ല കേട്ടാ. ആ ഓടിക്കുന്ന പിടി ഇതിലില്ല. ആ ഓട്ടോ ഭാഗ്യം കൊണ്ട് ഓട്ടോ കിടന്ന് കിട്ടി.
ഇപ്പൊ ഒരു
ആ ബൈക്കാനെ പേടിപ്പിച്ചാ.
നമ്മളെ കണ്ട്.
ഞങ്ങള്
ആന കണ്ടില്ല.
കണ്ടില്ലേ? പാപ്പാനായതുകൊണ്ട്. ആ ദേ ഇവിടെ
സൈഡിൽ കൂടെ ഓടി വന്നണ്ടാ.
ഇല്ല. ഞാനവിടെ അതെ, തന്നെ എന്ത് കാര്യം? ചീത്ത നമുക്ക്.
ദേ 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 അവരെ ഓടിക്കണം.
ദേ അവിടെ ഓടുന്നു.
കാപ്പിരി കുട്ടികളൊക്കെ ആവില്ല.
അതൊക്കെ ഇപ്പോൾ വരും.
വേണ്ടല്ലേ?
ഞാൻ നാലെണ്ണം ഇത് കയറിയിട്ടുണ്ട്. വലിയ കൊമ്പന്മാരൊഴിച്ച്.
ആന ആ പുറകിലിരിക്കുന്ന കുട്ടി കൊമ്പനല്ലോ കുട്ടി.
ഉം കുട്ടിക്കൊമ്പനത്.
ഇല്ല, കൊമ്പില്ല.
ഉവ്വ, കൊമ്പുണ്ട്.
ചെറിയ കൊമ്പ.
അവരും കൂടി സെറ്റ് നമുക്ക് ഈ പൂരത്തിന്റെ പകുതി നമുക്ക് ആഘോഷിക്കാം.
അതല്ലടപ്പാ ചേട്ടാ, ആരത്?
അവിടെ ഓടി വെക്കണ്ട അപ്പുറത്ത്. പക്ഷെ പിടിക്കൂട്ടല്ല അടുത്ത്.
ആ എത്തി. ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യും. ഇനിയുണ്ടെന്ന് ആന. ആന മേളിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
അവിടെ റോട്ടി ഇറങ്ങി തോന്നുന്നു. ദേ.
അവിടെ പോയിട്ട് അതേ ഇറങ്ങി.
ആ ദേ ദേ വരുന്നു. ദേ
ഇവിടെ വരത്തില്ല, അത് അവിടെ പോയി ഇറങ്ങത്തുള്ളൂ.
അവിടെ കണ്ടാച്ച്.
കണ്ടു കണ്ടു.
നമ്മളിപ്പോ പോയിരുന്നുണ്ടെങ്കിൽ
അച്ചു ഇത് ഡേഞ്ചറാ മോനെ.
ഉം.
ഇങ്ങനെയുള്ള സ്ഥലത്ത് വരുമ്പോഴേ
അവിടെയാണ് കാരണം.
ഡേഞ്ചറാന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ഉം.
അത് ഇങ്ങനെ ആന പലയിടത്തായിട്ട് സ്പ്രെഡായിട്ട് നിൽക്കുകയല്ലേ,
ഉം. ദേ മണ്ണ് വാരി എറിയുന്നു. പോയി. എന്താ വെച്ചാ അവര് അവിടെ നിക്കാത്തെ?
കുഞ്ഞുങ്ങളുള്ള കൂട്ടല്ല. ആ അവിടെ ഒരു കരച്ചിൽ കേട്ടു കേട്ടോ.
ഏ ഞങ്ങളെടുത്തു.
നിങ്ങളുടെ മറ്റേതിൻ്റെ കൂടെ കൂടിയില്ലല്ലോ.
ഇല്ല, അപ്പുറത്തൂടെ വന്ന് ഒരുമിച്ച്.
അപ്പുറം കൂടിയില്ലേ?
ഇപ്പൊ അവരതിലിറങ്ങും, ഇവരിതിലിറങ്ങും.
നീ പിടിക്കട്ടാ. ആ. എൻ്റെ ഊള പിടിക്കട്ടും. ഒരു ഊള പരിപാടിയാണ്. ഷേപ്പിലെ കാര്യത്തിൽ തീരുമാനമായില്ല.
അയ്യോ, ഇത് പോയിടപ്പാ, പോയിന്ന് പറയാ.